Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
തൃത്താല മണ്ഡലത്തിൽ ആരംഭിക്കുന്ന നാഗലശ്ശേരി ഗവൺമെന്റ് ഐടിഐയുടെ ഉദ്ഘാടനം നാളെ നടക്കും. മന്ത്രി എം ബി രാജേഷ് ഐടിഐയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
തൃത്താല മണ്ഡലത്തിൽ അനുവദിച്ച നാഗലശ്ശേരി ഐടിഐയുടെ ഉദ്ഘാടനമാണ് നാളെ നടത്തുന്നത്. തൃത്താല വെള്ളിയാങ്കല്ലിലെ ഇറിഗേഷൻ വകുപ്പിന്റെ കെട്ടിടത്തിലാണ് താൽക്കാലികമായി ഐടിഐ പ്രവർത്തിക്കുന്നത്. നാഗലശ്ശേരി പഞ്ചായത്തിൽ കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ കെട്ടിടം ആവുന്നതുവരെ തൃത്താലയിൽ ഐടിഐ പ്രവർത്തിക്കും. നാളെ രാവിലെ 10-ന് മന്ത്രി എം ബി രാജേഷ് ഐടിഐയുടെ ഉദ്ഘാടനം നിർവഹിക്കും. നാല് കോഴ്സുകളാണ് ഐടിഐയിൽ ആരംഭിക്കുക. 9-ാം തീയതി മുതൽ ക്ലാസുകൾ ആരംഭിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. Draftsman civil, information technology, 3D printing, computer embroidery designing, draftsman സിവിലും information technology കോഴ്സുകളാണ് ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നത്. 24 കുട്ടികൾ വീതം 48 പേർക്കാണ് ആദ്യഘട്ടത്തിൽ അഡ്മിഷൻ നൽകുന്നത്.